ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പത്തലാണ്. അതിൽ ചെമ്മീനും ആഡ് ചെയ്തിനും അതിനെപ്പറ്റി ഞാൻ പറയാം. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ്, അത് ഞാനും ചെയ്യാറുണ്ട്. അതിന് വേണ്ട അയിലെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ചെടുക്കുക. മലബാർ സ്റ്റൈലാണ്, പക്ഷെങ്കിൽ ഇതെല്ലാവരും ട്രൈ ചെയ്യലുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഉമ്മാനെ കണ്ടിട്ടാണ് ഞാനിത് പഠിച്ചത്. അത് പിന്നെ അരിക്ക് വേണ്ട അതിൽ ജീരകവും ഉള്ളി, തേങ്ങ എന്നിവ ഇട്ട് നല്ലവണ്ണം അരച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇതിന് വേണ്ട മസാല തയ്യാറാക്കാൻ അതിൽ തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. നല്ലവണ്ണം എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം അത് അരച്ചെടുക്കണം, എന്നാലാ ഇത് ഒരു ടേസ്റ്റ് കിട്ടും. എനിക്ക് ഇന്ന് വലിയ ചെമ്മീനാണ് കിട്ടിയത്. അതുകൊണ്ട് അതിൻ്റെ തല ഇങ്ങനെ മാറ്റി വെച്ചിന്. അത് ഒന്ന് ഈ മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടല്ലോ. മീനും ഇതും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതിന് വേണ്ട ഈ കൊഞ്ചം ഫ്രൈ ചെയ്തെടുക്കാൻ അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് അതിൽ എണ്ണന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. അത് നല്ലവണ്ണം വറുത്തെടുത്ത് നല്ലവണ്ണം ഫ്രൈ ആയാൽ അതിലേക്ക് പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇടാം. അതിന് വേണ്ട സവാള, തക്കാളി, പിന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി തേങ്ങയിലിട്ടുകൊണ്ട് ഞാൻ ഇതിലിട്ടിക്കില്ല. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് നല്ലവണ്ണം അതൊന്ന് വറുത്തെടുത്ത് നല്ലവണ്ണം മിക്സാക്കി അതിൽ ഉപ്പും ചേർത്ത്, ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടും. അതിന് വേണ്ടിയാണ് ഉള്ളി വറുക്കുന്നേരം തന്നെ ഉപ്പ് ഇടുന്നത്. അത് നല്ലോണം വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് പിന്നെ അതിലേക്ക് ഈ അരച്ച് വെച്ച ഈ തേങ്ങ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം വറ്റിച്ച് വരണം. ഈ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഈ കൊഞ്ചൻ്റെ തല എടുത്തെന്ന് പറഞ്ഞിട്ടില്ല, അതിൻ്റെ തോട് മാറ്റി ഞാൻ ഇതൊന്നൊന്ന് മിക്സാക്കീന്. കാരണം അതിൻ്റെ ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മോൾക്ക് പിന്നെ മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾക്ക് വേണ്ട മസാല കുറച്ച് അവിടെ മാറ്റി വെച്ച് അതുകൊണ്ട് നല്ലവണ്ണം അതൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഈ വേവിച്ച് വെച്ച ഈ മീനില്ലേ അതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കിട്ട് ചെറിയ ഫ്ലെയിമിൽ അതൊന്ന് നല്ലോണം വറ്റിച്ചെടുക്കുക. ആ വെള്ളം ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കണം. ഒന്ന് മൂടി വെച്ച് നല്ലവണ്ണം വറ്റി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ നമ്മളെ മസാല റെഡി. പിന്നെ നമ്മൾ ഈ ഒരു ഇലയിൽ ഈ അരച്ച അരി ഒന്ന് നേർങ്ങനെ ഒന്ന് ചെറുതായി പരത്തിയെടുത്ത് ഈ മസാല ഇതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുക.
രണ്ട് രണ്ട് ഇലയിലേക്ക് ഒന്ന് നമുക്ക് ഒന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഒരിലയിൽ നല്ലവണ്ണം പരത്തിയെടുക്കുക. പിന്നെ രണ്ടാമത്തെ ഇലയിൽ ഒന്ന് പരത്തിയെടുത്ത് ആദ്യം ഈ രണ്ടാമത് പരത്തിയ ഇലയിലാണ് ആദ്യം ഈ പണ്ടം ഇടേണ്ടത്. നല്ലവണ്ണം കുറച്ച് കൂടുതൽ പണ്ടം ഇടുക. എന്നിട്ട് അതിലേക്ക് എന്താ നല്ലവണ്ണം അതൊന്ന് വരക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് പിന്നെ ഈ വലിയ കൊഞ്ചനായതുകൊണ്ട് ഇതാ രണ്ടെണ്ണം, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ കുറേ ഇടുക. ഇത് വലുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ട് അതൊന്നിങ്ങനെ മറിച്ചിട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മളെ പുഴുങ്ങപ്പത്തിൽ എന്നാണ് ഇവിടെ പറയുന്നത്, ആവിപ്പത്തിൽ എന്നും പറയും. നമ്മളിവിടെ മലബാറിൽ പുഴുങ്ങപ്പത്തിൽ എന്നെല്ലാം പറയും. ഓരോരുത്തർ ഓരോ പേര് പറയും. അതൊന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആക്കിയതാ എന്താ പറയണ്ടത്, സ്റ്റീം പാത്രത്തിലിട്ട് വേവിച്ചെടുക്കുക. ഇതാ ഓരോന്നോരോന്നായി രണ്ടാമതും കൂടി ഞാനിങ്ങനെ കാണിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ പരത്തിയെടുത്ത് ഈ മസാല ഇതിലേക്ക് നല്ലവണ്ണം പുരട്ടി പിന്നെ രണ്ട് കണ്ട രണ്ട് ഇലയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആദ്യത്തെ ഇല ഒന്ന് നല്ലവണ്ണം നെയ്യ് പുരട്ടി, കാരണം മറിച്ചിടണ്ടല്ലേ, അതിൽ ഒന്ന് നല്ലവണ്ണം പരത്തി കൊടുത്ത് രണ്ടാമത്തെ ഇലയിൽ അങ്ങനെ എണ്ണ ഒഴിക്കണ്ട. എന്നിട്ട് അതും നേർങ്ങനെ പരത്തി പിന്നെ അതിലേക്ക് ആദ്യ രണ്ടാമത് പരത്തിയ ഇലയിൽ നല്ലവണ്ണം ഈ പണ്ടം പുരട്ടി, ആദ്യത്തെ ഇലയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കണം, മറിച്ചിടുന്നേരം അപ്പുറം ഇപ്പുറം മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലും കൊഞ്ചനിട്ട് പിന്നെ ഒന്ന് ഇതാക്കി അതിലേക്ക് ഇതാക്കി നല്ലവണ്ണം പുരട്ടി കൊടുത്ത്, കാരണം അതിൽ തലയും മീനും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. മീൻ എല്ലാവരും ഒന്നും ഇടാറില്ല, ഇത് ഞാൻ പറഞ്ഞില്ല എൻ്റെ ഉമ്മാനെ കണ്ടുപിടിച്ചതാണ്. ഇവിടെ ആരും അങ്ങനെ ഇടാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. മീനാണെങ്കിൽ മീൻ, ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ. ഞാനിതൊന്ന് മീനിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടമാവും. ഇതാ നല്ലോണം സ്റ്റീം ചെയ്തെടുത്ത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആക്കി വെച്ച് നമ്മൾ നല്ല മീൻ പത്തൽ റെഡിയായിരിക്കുന്നു. ഒന്നൊന്നര ടേസ്റ്റായിരുന്നു ഇത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിതാ ഇതാ നോക്കൂ. എന്നാൽ ഓക്കെ, ബൈ ബൈ.